നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മോദി സർക്കാർ വലിയ പ്രതിസന്ധിയിലേക്ക്...രണ്ട് വലിയ പാർട്ടികൾ ബിജെപി മുന്നണി വിടുന്നു... രാജ്യസഭയിൽ ബിജെപിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെടും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തെ തുടർന്ന് ബിജെപിയും നരേന്ദ്രമോദിയും മൂന്നാമതും അധികാരത്തിൽ വന്നെങ്കിലും പാർട്ടിക്ക് കേവല ഭൂരിപക്ഷമില്ലാതെ തട്ടിക്കൂട്ടിയ ഭൂരിപക്ഷവുമായിട്ടാണ് നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ടു പോകുന്നത്. സർക്കാർ അധികാരമേറ്റ് 3 മാസം തികയുന്നതിന് മുമ്പ് തന്നെ വലിയ പ്രതിസന്ധിയെയാണ് ബിജെപി സർക്കാർ നേരിടുന്നത്. ലോക്സഭയിൽ ഭൂരിപക്ഷം നിലനിർത്താൻ വേണ്ടി പിന്തുണയ്ക്കുന്ന രണ്ട് പാർട്ടികളുടെ സംസ്ഥാനങ്ങൾക്ക് ബജറ്റിൽ വാരിക്കോരി കൊടുക്കാൻ തയ്യാറായ നരേന്ദ്രമോദി മറ്റ് സംസ്ഥാനങ്ങളെ അവഗണിച്ചു എന്ന പരാതിയെ തുടർന്നാണ് പുതിയ പ്രതിസന്ധികൾ ഉണ്ടായിരിക്കുന്നത്. ബിജെപി സർക്കാരിന് പുറമേ നിന്ന് പിന്തുണയ്ക്കുന്ന ആന്ധ്രയിലെ വൈഎസ്ആർ കോൺഗ്രസ് പാർട്ടിയും ഒഡീഷയിലെ ബിജു ജനതാദൾ പാർട്ടിയും ബിജെപിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ മുന്നണിയിൽ നിന്നും അകലുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് പാർട്ടികളും പ്രതിഷേധിച്ചാൽ ലോക്സഭയിൽ കാര്യമായ ക്ഷീണം ബിജെപിക്ക് ഉണ്ടാകില്ല എങ്കിലും രാജ്യസഭയിൽ ഈ രണ്ട് കക്ഷികൾ എതിർചേരിയിലേക്ക് മാറിയാൽ ബിജെപി മുന്നണിക്ക് ഭൂരിപക്ഷം ഇല്ലാതാകുന്ന സ്ഥിതി വരും. ഇത്തരത്തിൽ രാജ്യസഭയിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടാൽ ലോക്സഭയിൽ സർക്കാർ അവതരിപ്പിക്കുന്ന ബില്ലുകൾ രാജ്യസഭയിൽ പാസാക്കുവാൻ കഴിയാത്ത ഗതികേടിലേക്ക് ബിജെപി മുന്നണി എത്തിച്ചേരും. ഉത്തരേന്ത്യയിലെ പ്രധാന സംസ്ഥാനങ്ങളിലെല്ലാം കഴിഞ്ഞ കുറച്ചു കാലമായി സംസ്ഥാന പാർട്ടികൾ ശക്തമായി നിൽക്കുന്ന സ്ഥിതിയാണുള്ളത്. ഓരോ സംസ്ഥാനത്തും സ്വന്തം പാർട്ടി ഉണ്ടാക്കി മുതിർന്ന നേതാക്കൾ അധികാരം കൈയടക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ ഒരു സംസ്ഥാനത്തെ കൈയടക്കിയ, മുഖ്യമന്ത്രി പദം വരെ കൈയടക്കിയ ആളാണ് ഒഡീഷയിലെ ബിജു ജനതാദൾ പാർട്ടിയുടെ നേതാവ് നവീൻ പട്നായിക്. ഇദ്ദേഹം ബിജെപിയുടെ എൻഡിഎ മുന്നണിയിൽ ആയിരുന്നുവെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് മുന്നണി ബന്ധം ഉപേക്ഷിച്ച് പുറമേ നിന്ന് പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ആന്ധ്രയിൽ സംസ്ഥാന ഭരണം സ്വന്തമാക്കിയ വലിയ പാർട്ടിയായ വൈഎസ്ആർ കോൺഗ്രസിന്റെ നേതാവ് ജഗൻമോഹൻ മോദിയെ പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിച്ച ആളുമാണ്. എന്നാൽ തെലുങ്ക് ദേശം പാർട്ടിയുടെ ഭരണം ഉണ്ടാവുകയും ആ പാർട്ടി നേതാവ് ചന്ദ്രബാബു നായിഡു നരേന്ദ്രമോദിയുടെ സ്വന്തക്കാരനായി മാറുകയും ചെയ്തപ്പോൾ പ്രതിസന്ധിയിലായത് വൈഎസ്ആർ കോൺഗ്രസ് ആണ്. ചന്ദ്രബാബുവിന്റെ പാർട്ടിയും ഭരണവും വൈഎസ്ആർ കോൺഗ്രസ് നേതാക്കളെ വലിയ തോതിൽ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നതിൽ ജഗൻമോഹൻ റെഡ്ഡിക്ക് കടുത്ത അമർഷമുണ്ട്. ഇതിന്റെ പേരിൽ നരേന്ദ്രമോദിയുടെ മുന്നണിക്ക് നൽകുന്ന സഹായം അവസാനിപ്പിക്കുവാനും വൈഎസ്ആർ കോൺഗ്രസ് പാർട്ടിയെ യഥാർത്ഥ കോൺഗ്രസ് പാർട്ടിയിൽ ലയിപ്പിക്കുവാനും ജഗൻമോഹൻ റെഡ്ഡി ആലോചിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പുറമേ നിന്നാണെങ്കിൽ പോലും ബിജെപിയുടെ മുന്നണിക്കൊപ്പം നീങ്ങുന്ന രണ്ട് പ്രധാന പാർട്ടികൾ പിന്തുണ പിൻവലിച്ചാൽ അപകടത്തിലാകുന്നത് ബിജെപിയുടെ മുന്നണിയായിരിക്കും. രാജ്യസഭയിലാണ് ഇതിന്റെ കടുത്ത ആഘാതം അനുഭവപ്പെടുക. ലോക്സഭയിൽ ബിജു ജനതാദളിന് അംഗങ്ങൾ ഇല്ല എങ്കിലും ലോക്സഭയിൽ വൈഎസ്ആർ കോൺഗ്രസിന് 4 അംഗങ്ങളുണ്ട്. അതുപോലെ തന്നെ രാജ്യസഭയിൽ വൈഎസ്ആർ കോൺഗ്രസ് അംഗങ്ങളായി 11 പേരുണ്ട്. ഇവിടെ ബിജു ജനതാദൾ പാർട്ടിക്ക് 9 അംഗങ്ങളുമുണ്ട്. രാജ്യസഭയിൽ നിലവിൽ ഭൂരിപക്ഷം ഉണ്ടാകണമെങ്കിൽ ബിജെപി മുന്നണിക്ക് 113 അംഗങ്ങളുണ്ടാകണം. നിലവിൽ 101 അംഗങ്ങളാണ് ബിജെപി മുന്നണിക്കുള്ളത്. മറുവശത്ത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയിൽ 87 അംഗങ്ങൾ രാജ്യസഭയിലുണ്ട്. വൈഎസ്ആർ കോൺഗ്രസും ബിജു ജനതാദൾ പാർട്ടിയും ബിജെപി മുന്നണി വിട്ടാൽ പ്രതിപക്ഷ നിരയിൽ 107 അംഗങ്ങളുടെ ശക്തി ഉണ്ടാകും. ഇതാണ് സ്ഥിതിയെങ്കിൽ ബിജെപിക്ക് രാജ്യസഭയിൽ ബില്ലുകൾ പാസാക്കിയെടുക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാകും. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എപ്പോൾ വേണമെങ്കിലും ഏത് പാർട്ടിയും എങ്ങോട്ട് വേണമെങ്കിലും മാറുക എന്ന സമ്പ്രദായം ഏറെക്കാലമായി നിലനിൽക്കുന്നതാണ്. സ്ഥാനമാനങ്ങൾക്കും അധികാരത്തിനും പണത്തിനും വേണ്ടി ഏത് മുന്നണിയിലേക്ക് കടന്നു ചെല്ലുവാനും മടി കാണിക്കാത്ത രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഉത്തരേന്ത്യയിൽ നിറഞ്ഞു നിൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ വരെ ബിജെപി മുന്നണിയിൽ കുടിയേറിയ ആർക്കു വേണമെങ്കിലും അവിടം വിട്ട് വേറെ മുന്നണിയിലേക്ക് ചേരുന്നതിന് ഒരു മടിയും ഉണ്ടാകില്ല എന്നാണ് ചരിത്രം തെളിയിച്ചിട്ടുള്ളത്. ഈ സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ ബിജെപി മുന്നണിയിൽ നിൽക്കുന്ന രണ്ട് പ്രമുഖ പാർട്ടികൾ മുന്നണി വിടാൻ തയ്യാറായാൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. ഒഡീഷ സംസ്ഥാനത്ത് ഇപ്പോഴും ശക്തമായി നിലനിൽക്കുന്ന പാർട്ടിയാണ് ബിജു ജനതാദൾ പാർട്ടി. ബിജെപി മുന്നണിയിൽ നിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് പാർട്ടി നേതാവായ നവീൻ പട്നായിക് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ വിമർശനം വെറുതെയൊന്നുമല്ല. ബജറ്റ് അവതരണത്തിന് മുമ്പ് ഒഡീഷ സംസ്ഥാനത്തിന് വേണ്ടി വലിയ വാഗ്ദാനങ്ങൾ നൽകിയ പ്രധാനമന്ത്രി ബജറ്റിലൂടെ സംസ്ഥാനത്തെ വഞ്ചിച്ചു എന്നാണ് പട്നായിക് പറഞ്ഞിരിക്കുന്നത്. ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത് തന്നെ ബിജെപി ബന്ധം പാർട്ടി തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്നത് തന്നെയാണ്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒപ്പിച്ചെടുത്ത ഭൂരിപക്ഷവുമായി മൂന്നാം സർക്കാർ നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷാ അടക്കമുള്ള ബിജെപി നേതാക്കൾക്കും ആശങ്ക ഉണ്ടാക്കിക്കൊണ്ടാണ് വൈഎസ്ആർ കോൺഗ്രസും ബിജു ജനതാദൾ പാർട്ടിയും നിലപാടുകളിൽ മാറ്റത്തിനുള്ള സൂചന പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രവുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പും അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളും ദേശീയ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് ശക്തി പകരുന്ന സ്ഥിതിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഈ വളർച്ച ഒരുപക്ഷെ ബിജെപി കൂട്ടുകെട്ട് ഉപേക്ഷിക്കാൻ വൈഎസ്ആർ കോൺഗ്രസ് നേതാക്കളെയും ബിജു ജനതാദൾ നേതാക്കളെയും പ്രേരിപ്പിക്കുന്നുണ്ട് എന്ന കാര്യവും വ്യക്തമാണ്. നന്ദി, നമസ്കാരം.